ഞാനിന്ന് Kollakadavu വഴി യാത്ര ചെയ്തപ്പോഴേ 100 രൂപയ്ക്ക് ഒരു പെട്ടി മുന്തിരിങ്ങ വിൽക്കുന്നത് കണ്ടു കേട്ടോ. ഞാനത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ ഗൈസ്, ദേ ഇവിടാണ് 100 രൂപയ്ക്ക് ഒരു പെട്ടി മുന്തിരിയാണ് കേട്ടോ. ചേട്ടാ, 100 രൂപയ്ക്ക് ഒരു പെട്ടി മുന്തിരിയാ അല്ലേ?
100 രൂപയ്ക്ക് ഒരു പെട്ടി മുന്തിരി.
എത്ര കിലോ ഉണ്ട് ഒരു പെട്ടി മുന്തിരിങ്ങ?
2 കിലോ.
2 കിലോ ഉണ്ട്. അപ്പൊ ഗൈസ്, 2 കിലോ മുന്തിരിയാണ് ഇവിടെ 100 രൂപയ്ക്ക് ഒരു ഓട്ടോറിക്ഷയ്ക്കകത്താണ് കേട്ടോ ഇവര് കച്ചവടം ചെയ്യുന്നത്. കൊല്ലകടവിൽ നിന്ന് സഞ്ജീവനിലോട്ട് പോകുന്ന വഴിയാണ്. ദേ ഇവിടെ നമ്മുടെ 100 രൂപയുടെ ബിരിയാണിയുടെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഇത് കണ്ടത് കേട്ടോ. 100 രൂപയ്ക്ക് ബിരിയാണി കൊടുക്കുന്നതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ്. ചേട്ടാ, മുന്തിരി ഒന്ന് കാണിച്ച്. നല്ല ഫ്രഷ് മുന്തിരിയാണ് കേട്ടോ. പിന്നെ ഇതേ കണ്ടോ, 100 രൂപ. ഇത് എവിടുന്നാ കൊണ്ടുവരുന്നത്?
കമ്പം.
കമ്പത്തുനിന്ന് കൊണ്ടുവരുന്നല്ലേ?
ആ.
ഓക്കെ. ഇത് എല്ലായിടവും കൊണ്ടുനടന്ന് സെയിൽ ചെയ്യുമല്ലേ?
ശരി.
അപ്പൊ നമ്മള് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അടുത്തുള്ളവർക്ക് കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റുമല്ലേ? അപ്പൊ ഗൈസ്, ഞാനത് നമ്പർ കൊടുത്തേക്കാം. ഇവിടെ അടുത്തുണ്ടെങ്കിൽ ഇവര് എത്തിച്ചു തരുന്നതായിരിക്കും. 100 രൂപയുള്ളൂ കേട്ടോ. അപ്പൊ ഗൈസ്, നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ എത്തിച്ചു നൽകുന്നതാണ് കേട്ടോ. അടുത്തൊക്കെ ഉണ്ടെങ്കിൽ മിക്കവാറും ദിവസങ്ങളിലൊക്കെ ഇവിടെയൊക്കെ കാണും. Kollakadavu പരിസര പ്രദേശങ്ങളിൽ കാണും. വെൺമണിയിലൊക്കെ കാണുമല്ലേ? വെൺമണിയിലൊക്കെ ഉണ്ട്, വെൺമണി ഏരിയയിലൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കൊരു പെട്ടി മുന്തിരിങ്ങ വാങ്ങിക്കാം. ഒരു പെട്ടി മുന്തിരിങ്ങ ആണ്. അപ്പോൾ ഗൈസ്, നമ്മളൊരു പെട്ടി മുന്തിരിങ്ങ വാങ്ങിച്ചിരിക്കുകയാണ്.